പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പൊതുവെ പല അധ്യാപകരും വിദ്യാർത്ഥികളെക്കുറിച്ച് പറയുന്ന ഒരു പരാതിയാണ്, പല കുട്ടികളും ക്ലാസ്സിൽ ശ്രദ്ധിക്കാതിരിക്കുന്നു, ഡിസ്റ്റർബ്ഡ് ആണ്, ഡിസ്ട്രാക്റ്റഡ് ആണ്, ഫോക്കസ്ഡ് അല്ല. ഇക്കഴിഞ്ഞ ദിവസം ഒരു എൽ പി സ്കൂളിലെ പ്രധാന അധ്യാപിക എന്നോട് പറയുകയായിരുന്നു, അച്ഛാ, ചില കുട്ടികൾ സ്കൂളിൽ വന്നാൽ ടി വി ചാനലുകളിലെ കാർട്ടൂൺ കഥാപാത്രങ്ങളെ പോലെയാണ് പെരുമാറുന്നത്, അവരെ അനുകരിച്ചുകൊണ്ട് പെരുമാറുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് മലയാളത്തിലെ ഒരു പ്രമുഖ ദിനപത്രത്തിലെ ഉൾപേജുകളിൽ കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന മൊബൈൽ ഫോൺ അഡിക്ഷനെ കുറിച്ചുള്ള ഒരു പരമ്പര ഉണ്ടായിരുന്നു. അതിലും പറയുന്നത്, പല കുട്ടികളും സ്കൂളിൽ വന്നാൽ മൊബൈൽ ഫോൺ കയ്യിൽ ഉള്ളതുപോലെ സങ്കല്പിച്ചുകൊണ്ട് സെൽഫി എടുക്കുന്നു, കൈകൾ ചലിപ്പിച്ചുകൊണ്ട് വീഡിയോ ഗെയിമുകൾ കളിക്കുന്നു. അങ്ങനെ നിരവധി കുട്ടികൾ പല കാരണങ്ങൾ കൊണ്ട് ഡിസ്ട്രാക്റ്റഡ് ആണ്, ഫോക്കസ്ഡ് അല്ല. നമുക്കെല്ലാവർക്കും തന്നെ വേണ്ട ഒരു ഗുണമാണ് ഫോക്കസ്ഡ് ആയിരിക്കുക എന്നത്. ജീവിതത്തിലാകട്ടെ, ജോലി മേഖല ആകട്ടെ, ഭാവിയെക്കുറിച്ചുള്ള പ്ലാനിങ് ആകട്ടെ, എല്ലായ്പ്പോഴും ഫോക്കസ്ഡ് ആണെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇന്നത്തെ വചനഭാഗത്ത് കാണാൻ സാധിക്കുക, നമ്മെപ്പോലെ തന്നെ ജീവിതത്തിലധികം ഫോക്കസ്ഡ് അല്ലാത്ത, യേശുവിൻ്റെ പ്രബോധനങ്ങളോട് ഫോക്കസ് അല്ലാത്ത ഡിസ്ട്രാക്റ്റഡ് ആയിട്ടുള്ള ശിഷ്യന്മാരെയാണ്. അതേ പ്രിയപ്പെട്ടവരെ, നമ്മെപ്പോലെ തന്നെ മനസ്സ് ചിതറിയ യേശുവിൻ്റെ പ്രബോധനങ്ങളോട് ഇതര വിചാരമുള്ള ശിഷ്യന്മാരെയാണ് നമ്മൾ വചനഭാഗത്ത് കണ്ടുമുട്ടുന്നത്. യേശു തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുവാൻ വൈവിധ്യമാർന്ന രീതികളാണ് ഉപയോഗിച്ചിരുന്നത്. മനുഷ്യരാശിക്കുള്ള തൻ്റെ സുപ്രധാന സന്ദേശം ആശയവിനിമയം നടത്തുവാൻ യേശു കഥകളും ഉപമകളും ചർച്ചകളും മറ്റു കാര്യങ്ങളൊക്കെ ഈശോ ഉപയോഗിച്ചിരുന്നു. സ്റ്റീരിയോ ടൈപ്പുകൾ ഒഴിവാക്കിക്കൊണ്ട് പലപ്പോഴും ശ്രോതാക്കളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിലാണ് ഈശോ പലപ്പോഴും പഠിപ്പിച്ചിരുന്നത്. ഇസ്രായേലിലെ റബ്ബിമാരുടെ രീതി അനുസരിച്ച് പലപ്പോഴും യാത്ര വേളകളിലും ഈശോ ശിഷ്യന്മാരെ പഠിപ്പിച്ചിരുന്നു. എന്നാൽ ഗൗരവമേറിയ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന വേളയിൽ ആ യാത്രകൾ വളരെ രഹസ്യമായി തന്നെയാണ് ഈശോ ശിഷ്യന്മാരോടുകൂടെ നടത്തിയിരുന്നത്. മറ്റാരും ഈ യാത്രകൾ അറിയരുതെന്നും ഈശോ ആഗ്രഹിച്ചിരുന്നു.
അങ്ങനെയുള്ള ഒരു യാത്രയ്ക്കാണ് നമ്മളിന്ന് വചനഭാഗത്ത് സാക്ഷ്യം വഹിക്കുന്നത്. വചനഭാഗത്ത് നമ്മൾ വായിച്ച് കേൾക്കുന്നു മർക്കോസ് ഒൻപത് മുപ്പതിൽ അവരവിടെ നിന്നും യാത്ര തിരിച്ചു ഗലീലയിലൂടെ കടന്നുപോയി. ഈ കാര്യം ആരും അറിയരുതെന്ന് അവൻ ആഗ്രഹിച്ചു. കാരണം അവൻ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയായിരുന്നു. ഈശോ തൻ്റെ പീഡാനുഭവ ഉത്ഥാനത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ പ്രവചനമാണ്, പ്രബോധനമാണ് ശിഷ്യന്മാർക്ക് ഇവിടെ ഈ യാത്ര വേളയിൽ നൽകുന്നത്. ഒന്നാമത്തെ പീഡാനുഭവ ഉത്ഥാനത്തെക്കുറിച്ചുള്ള പ്രവചനമാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച വായിച്ചു കേട്ടത്. മർക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ ആ പ്രവചന വേളയിൽ നമ്മൾ കാണുകയുണ്ടായി. പത്രോസ് അപ്പോസ്തലൻ ഈ പ്രബോധനം ഗ്രഹിക്കാതെ ഈശോയെ മാറ്റി നിർത്തിക്കൊണ്ട് തടസ്സം പറയുന്നതായിട്ടും തുടർന്ന് ഈശോ പത്രോസ് അപ്പോസ്തലനെ സാത്താനെ എന്ന് വിളിച്ച് ശാസിക്കുന്നതായി. ഈശോയുടെ ഒന്നാമത്തെ പീഡാനുഭവ ഉത്ഥാനത്തെക്കുറിച്ചുള്ള പ്രബോധനം മനസ്സിലാക്കുവാൻ, പ്രവചനം ഗ്രഹിക്കുവാനായിട്ട് പത്രോസ് അപ്പോസ്തലന് സാധിക്കാതെ പോയതുപോലെ രണ്ടാമത്തെ ഈശോയുടെ ഉത്ഥാനത്തെക്കുറിച്ചുള്ള പ്രബോധനം മനസ്സിലാക്കുവാനും ശിഷ്യന്മാർക്ക് സാധിച്ചില്ല. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്ന മർക്കോസ് ഒൻപത് മുപ്പത്തി മൂന്നിൽ ഈ വചനം അവർക്ക് മനസ്സിലായില്ല. എങ്കിലും അവനോട് ചോദിക്കുവാൻ അവർ ഭയപ്പെട്ടു. വീണ്ടും നമ്മൾ കാണുന്ന മർക്കോസിൻ്റെ സുവിശേഷം പത്താമത്തെ അധ്യായത്തിൽ ഈശോ തൻ്റെ മൂന്നാമത്തെ പീഡാനുഭവ ഉത്ഥാനത്തെക്കുറിച്ചുള്ള പ്രബോധനം നൽകുമ്പോഴും അവർക്കത് ഗ്രഹിക്കുവാനായിട്ട് സാധിച്ചില്ല. അതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവാണ് നമ്മൾ വചനത്തിൽ കാണുന്നത്. മർക്കോസ് പത്ത് മുപ്പത്തി അഞ്ച് മുതലുള്ള വചനത്തിൽ നമ്മൾ കാണുകയാണ്. സെബദിപുത്രന്മാരായിട്ടുള്ള യാക്കോബും യോഹന്നാനും യേശുവിനെ സമീപിച്ചുകൊണ്ട് അപേക്ഷിച്ചു, ഗുരു, ഞങ്ങൾ അങ്ങയുടെ അങ്ങയോട് അപേക്ഷിക്കുന്നെന്തും ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അവർ പറഞ്ഞു, അങ്ങയുടെ മഹത്വത്തിൽ ഞങ്ങൾ ഒരാൾ അങ്ങയുടെ വലത്ത് വശത്തും മറ്റേയാൾ ഇടത് വശത്തും ഉപവിഷ്ടരാകുവാൻ അനുവദിക്കണമേ. യേശുവിൻ്റെ പ്രബോധനങ്ങൾ മനസ്സിലാക്കാതെയാണ് അവർ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നത്. ഇന്നത്തെ വചനഭാഗത്ത് നമ്മൾ കാണുന്നു, ശിഷ്യന്മാർ വഴിയിൽ വെച്ച് പരസ്പരം തർക്കിക്കുന്നതായിട്ട്. ആരാണ് അവരിൽ വലിയവൻ എന്നതിനെക്കുറിച്ചാണ് അവർ തർക്കിച്ചത്. മർക്കോസ് ഒൻപത് മുപ്പത്തി മൂന്ന് വരെയുള്ള വചനത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുകയാണ്. പിന്നീട് കഫർനാമിലെത്തി അവൻ വീട്ടിലായിരിക്കുമ്പോൾ അവരോട് ചോദിച്ചു, വഴിയിൽ വെച്ച് എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ തമ്മിൽ തർക്കിച്ചിരുന്നത്? അവർ നിശബ്ദരായിരുന്നതേയുള്ളൂ. കാരണം തങ്ങളിൽ ആരാണ് വലിയവൻ എന്നതിനെക്കുറിച്ചാണ് വഴിയിൽ വെച്ച് അവർ തർക്കിച്ചത്. കർത്താവിൻ്റെ പല പ്രബോധനങ്ങളും ഉപമകളും പ്രവൃത്തികളും ശിഷ്യന്മാർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കാതെ പോകുവാനുള്ള അടിസ്ഥാന കാരണം അവരുടെ ഇതര വിചാരമാണ്, ശ്രദ്ധക്കുറവാണ്, ഫോക്കസ് ചെയ്യാത്തത് കൊണ്ടാണ്.
നമ്മെപ്പോലെ തന്നെ മനസ്സ് ചിതറിയ യേശുവിൻ്റെ പ്രബോധനങ്ങളോട് ഇതര വിചാരമുള്ള ശിഷ്യന്മാരെയാണ് നമുക്കിവിടെ ദർശിക്കുവാനായിട്ട് സാധിക്കുന്നത്. മറ്റൊരിക്കൽ നമ്മൾ കാണുന്നുണ്ട് മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ ഇരുപത്തി എട്ട് മുതൽ മുപ്പത്തി രണ്ട് വരെ വചനങ്ങൾ വായിക്കുകയാണ്. പത്രോസ് യേശുവിനോട് പറഞ്ഞു, കർത്താവേ, അങ്ങാണെങ്കിൽ ഞാൻ ജലത്തിന് മീതെ കൂടി അങ്ങയുടെ അടുത്തേക്ക് വരുവാൻ കൽപ്പിക്കുക. വരൂ, യേശു പറഞ്ഞു. പത്രോസ് വഞ്ചിയിൽ നിന്നും ഇറങ്ങി വെള്ളത്തിന് മുകളിലൂടെ യേശുവിൻ്റെ അടുത്തേക്ക് നടന്നു ചെന്നു. എന്നാൽ കാറ്റ് ആഞ്ഞടിക്കുന്നത് കണ്ട് അവൻ ഭയന്ന് ജലത്തിൽ മുങ്ങിത്താഴ്ന്ന് തുടങ്ങിയപ്പോൾ അവൻ നിലവിളിച്ച് പറഞ്ഞു, കർത്താവെ, രക്ഷിക്കണമേ. ഇവിടെ നമ്മൾ കാണുന്ന ആരംഭത്തിൽ പത്രോസ് അപ്പോസ്തലൻ ജലത്തിന് മീതെ കുഴപ്പമൊന്നും കൂടാതെ നടക്കുകയാണ്. എന്നാൽ പിന്നീട് എപ്പോഴാണ് പത്രോസ് യേശുവിൽ നിന്നും ദൃഷ്ടി മാറ്റിയത്, അതായത് ഫോക്കസ് നഷ്ടപ്പെട്ടത്, ആ നിമിഷമാണ് പത്രോസ് ജലത്തിൽ മുങ്ങിത്താഴുവാനായിട്ട് തുടങ്ങിയത്. മൂന്ന് വർഷം യേശുവിനടുത്ത് അനുഗമിക്കുകയും അവിടുത്തെ പ്രബോധനങ്ങൾ സ്വീകരിക്കുകയും അവിടുത്തെ അത്ഭുത സാക്ഷ്യം അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയും അതിൻ്റെ ഫലങ്ങൾ അനുഭവിക്കുകയും ചെയ്ത വ്യക്തിയാണ് യൂദാസ്. എന്നാൽ ഈ യൂദാസ് എപ്പോഴാണ് തൻ്റെ ഗുരുവും നാഥനുമായിട്ടുള്ള യേശുവിൽ നിന്നും അകന്നു പോയത്, ഫോക്കസ് നഷ്ടപ്പെട്ടത്? ആ നിമിഷം മുതലാണ് തൻ്റെ ഗുരുവിനെ ഒറ്റിക്കൊടുക്കുവാനായിട്ട് തക്കം പാർത്തിരുന്നത്. മത്തായി ഇരുപത്തി ആറ് പതിനഞ്ച് മുതൽ വചനം നമ്മൾ വായിക്കുകയാണ്. ഞാൻ അവനെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നാൽ നിങ്ങൾ എനിക്ക് എന്ത് തരും? അവർ അവന് മുപ്പത് വെള്ളി നാണയങ്ങൾ വാഗ്ദാനം ചെയ്തു. അപ്പോൾ മുതൽ അവൻ യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ അവസരം അന്വേഷിച്ചുകൊണ്ടിരുന്നു. എന്നാൽ പൂർണ്ണമായി ഗുരുവിൽ നിന്നും അകന്നുപോയ യൂദാസ്, ഫോക്കസ് നഷ്ടപ്പെട്ട യൂദാസ് പിന്നെ ആത്മഹത്യയിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. മറ്റൊരിക്കൽ നമ്മൾ കാണുന്നു, ഈശോയുടെ കുരിശുമരണത്തിന് ശേഷം പത്രോസ് വീണ്ടും വല വീശുവാനായിട്ട് കടലിലേക്ക് പോകുന്നു. കർത്താവിൽ നിന്നുമുള്ള ഫോക്കസ് നഷ്ടപ്പെട്ടത് മൂലം ഈശോയെ മറന്നുകൊണ്ട് പഴയ ജീവിതാവസ്ഥയിലേക്ക് പത്രോസ് തിരിച്ചു പോവുകയാണ്. യോഹന്നാൻ ഇരുപത്തി ഒന്ന് മൂന്നിൽ നമ്മൾ വായിക്കുന്നു, ശിമയോൻ പത്രോസ് പറഞ്ഞു, ഞാൻ മീൻ പിടിക്കുവാൻ പോവുകയാണ്. അവർ പറഞ്ഞു, ഞങ്ങളും നിന്നോടുകൂടെ വരു വരുന്നു. അവർ പോയി വള്ളത്തിൽ കയറി. എന്നാൽ ആ രാത്രിയിൽ അവർക്ക് ഒന്നും കിട്ടിയില്ല. ഈശോയിൽ നിന്നും അകന്നുപോയ പത്രോസും കൂട്ടരും ഒത്തിരി അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല. കാരണം ഈശോയിൽ നിന്നുമുള്ള ഫോക്കസ് നഷ്ടപ്പെട്ടു പോയി. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമുക്ക് എല്ലാവർക്കും ഒരു വലിയ മാതൃക ഈശോയാണ്. ഈശോ തൻ്റെ ദൗത്യത്തിൽ എല്ലായ്പ്പോഴും ഫോക്കസ്ഡ് ആയിരുന്നു. നൂറ് ശതമാനം ദൗത്യത്തിൽ ഫോക്കസ്ഡ് ആയിരുന്നു എന്ന് ഉറപ്പായിട്ടും അറിയുവാൻ സാധിക്കും. കാരണം പിതാവിൻ്റെ ഹിതം നിറവേറ്റുന്നതിൽ ഈശോ എല്ലായ്പ്പോഴും ഫോക്കസ്ഡ് ആയിരുന്നു. പിതാവിനോട് ചേർന്ന് നിന്ന് പിതാവിൻ്റെ ഹിതം നിറവേറ്റുവാനായിട്ട് അവിടുന്ന് പരിശ്രമിച്ചിരുന്നു. കർത്താവിൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈശോ തൻ്റെ ദൗത്യത്തോട് ഫോക്കസ് ആയതുകൊണ്ട് മാത്രമാണ് പ്രലോഭകൻ്റെ മുൻപിൽ വിജയിക്കുവാനായിട്ടുള്ള കാരണം.
പിന്നീട് സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പല അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതിന് ശേഷം ഈശോ ഈശോ ഒന്നും ആഗ്രഹിക്കാതെ ആ സ്ഥലത്ത് നിന്നും വിട്ടുപോകുന്നതായിട്ട്. ഉദാഹരണത്തിന് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ആറാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈശോ അവിടെ അഞ്ച് ബാർലി അപ്പം വർദ്ധിപ്പിച്ചതിന് ശേഷം അവിടെ ഫലം അനുഭവിച്ച ജനങ്ങൾ യേശുവിനെ പിടിച്ച് രാജാവാക്കുവാൻ വേണ്ടി ഭാവിക്കുന്നതായിട്ട് മനസ്സിലാക്കി ഈശോ അവിടെ വിട്ടുപോകുന്നതായിട്ട് യോഹന്നാൻ ആറ് പതിനഞ്ചിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവൻ അവർ വന്ന് തന്നെ രാജാവാക്കുവാൻ വേണ്ടി ബലമായി പിടിച്ചുകൊണ്ടു പോകുവാൻ ഭാവിക്കുന്നു എന്ന് മനസ്സിലാക്കി യേശു വീണ്ടും തനിയെ മലമുകളിലേക്ക് പിന്മാറി. വീണ്ടും കർത്താവിൻ്റെ രൂപാന്തരീകരണ വേളയിൽ നമ്മൾ കാണുന്നുണ്ട്, പത്രോസ് ഇങ്ങനെ പറയുന്നതായിട്ട് മത്തായി പതിനേഴ് നാലിൽ പത്രോസ് യേശുവിനോട് പറഞ്ഞു, കർത്താവെ, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. നിനക്ക് സമ്മതമാണെങ്കിൽ ഞങ്ങളിവിടെ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായിക്ക്. എന്നാൽ നമ്മൾ കാണുന്നു, മഹത്വത്തിൻ്റെ മലയിൽ നിലകൊള്ളുവാനായിട്ട് ഈശോ ഒരിക്കലും ആഗ്രഹിച്ചില്ല. കാരണം തൻ്റെ ദൗത്യത്തോട് ഈശോ നൂറ് ശതമാനം ഫോക്കസ്ഡ് ആയിരുന്നു, പിതാവിൻ്റെ ഹിതം നിറവേറ്റുക എന്നത്. എന്നാൽ പിന്നീട് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിന് ശേഷം ശിഷ്യന്മാർ യേശുവിൽ വളരെയധികം ഫോക്കസ്ഡായിട്ട് മാറിക്കൊണ്ട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് വചനം പ്രഘോഷിക്കുവാനായിട്ട് പോകുന്നു. അവർ വചനം പ്രഘോഷിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഈശോ പ്രവർത്തിച്ച അതേ അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭൗതിക ജീവിതത്തിലും ആധ്യാത്മിക ജീവിതത്തിലും ഫോക്കസ്ഡ് ആയാൽ മാത്രമേ ജീവിതത്തിൽ വിജയം കൈവരിക്കുവാനൊക്കെ ആയിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. വചനം നമ്മളെ ക്ഷണിക്കുന്നു ക്രിസ്തുവിൽ ഫോക്കസ്ഡ് ആയിരിക്കുവാൻ. അങ്ങനെയെങ്കിൽ നമ്മൾ എല്ലാ മേഖലയിലും വിജയം കൈവരിക്കും, എല്ലായിടത്തും ഉജ്ജ്വല പ്രഭ ചൊരിയുന്ന വ്യക്തികളായിട്ട് മാറും, നല്ല ക്രിസ്തു ശിഷ്യരായിട്ട് മാറും. ദൈവം നമ്മളെല്ലാവരെയും അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ.